ഒരു പുരാതനത്തെ കാട്. ആ കാട്ടിൽ വഴിയെ പോയവർ ഒരിക്കലും തിരിച്ചു വന്നിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. ഒരു ദിവസം രാഹുൽ എന്ന യുവാവ് ആ കാട് ഷോർട്ട് കട്ട്സ് ആക്കിയാണ് യാത്ര ആരംഭിച്ചത്. ആദ്യമെല്ലാം സാധാരണയായിരുന്നു. പക്ഷേ വഴിയിൽ എതിർവശത്തുള്ള വൃക്ഷത്തിന് ചോട്ടിലിരുന്നുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടിയെ അവൻ കണ്ടു. സഹായിക്കണോ എന്ന് രാഹുൽ ചോദിച്ചപ്പോൾ അവൾ മടിക്കാതെ ചിരിച്ചു. അടുത്ത നിമിഷം അവളുടെ മുഖം ഭീകരമായത്. അവളുടെ കണ്ണില്ല, വായിൽ രക്തം. രാഹുലിന്റെ ഉച്ചത്തിൽ അലാറം മുഴുവൻ മുഴങ്ങി. രാഹുൽ പോയിന ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ അയാളെ കാണാത്തതിനെക്കുറിച്ച് കുടുംബം പോലീസിൽ പരാതി നൽകി. പോലീസ് കാട്ടിൽ തിരയാൻ തുടങ്ങി. ഒരു ഉദ്യോഗസ്ഥൻ ആ സെയിം വൃക്ഷത്തിന് സമീപം ഒരു മുടിയുള്ള പെൺകുട്ടിയെ കാണുന്നു. അവളെ സമീപിച്ചപ്പോൾ അവളവന്റെ കയ്യിൽ ഒരു പഴയ നെറ്റ്ബുക്ക് നൽകി പറഞ്ഞു, ഇതിൽ ആകെയുള്ളത് നിന്റെ ചോദ്യം തന്നെ. അദ്ദേഹം അത് തുറന്നു നോക്കുമ്പോൾ സ്ക്രീനിൽ രാഹുലിന്റെ വീഡിയോ, ഞാൻ ജീവനോടെ ഇനിയുമില്ല. വീഡിയോ അവസാനിക്കുന്നത് ബ്ലഡിൽ ഫുള്ളായ ക്യാമറ ഫോക്കസിൽ. അപ്പോൾ ആ പെൺകുട്ടിയും കാണാതായി.